Welcome to Jes Fashions. Anvitha ബ്രാൻഡിൽ വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പാച്ച് വർക്ക് ഡിസൈനാണ്. ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത് ത്രീ പാനൽസ് ജോയിൻ ചെയ്താണ്. വേസ്റ്റ് ലൈന് ശേഷം മിഡിൽ പോർഷനിൽ പ്ലീറ്റ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. സിൽക്ക് ചന്തേരി ഫാബ്രിക്കിൽ വരുന്ന ബ്രാൻഡഡ് ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മെറൂൺ ഷെയ്ഡിൽ വരുന്ന വർക്കാണ്. വർക്ക് വന്നിരിക്കുന്നത് ലൈറ്റ് ബേജ് ഷെയ്ഡിലാണ്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand four hundred and ninety nine റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. സിൽക്കി സ്ലബ് ഫാബ്രിക്കിൽ യോക്ക് പോർഷനിൽ വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഡീപ്പ് ലാവൻഡർ ഷെയ്ഡിലാണ് വർക്ക് വന്നിരിക്കുന്നത്. വർക്ക് വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിലാണ്. റേറ്റ് വരുന്നത് thousand one hundred and ninety nine റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ജേണ സിൽക്ക് ഫാബ്രിക്കിൽ പ്രിൻ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് രണ്ട് പാനൽസ് ജോയിൻ ചെയ്താണ്. എ ലൈൻ മോഡലിലാണ് വരുന്നത്. ചെറുതായിട്ട് ലോവർ പോർഷനിൽ സ്ലിറ്റ് വരുന്നുണ്ട്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. സെയിം പ്രിൻറ്റിൽ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ലൈറ്റ് പിങ്ക് കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ screenshot ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.